ചെങ്ങന്നൂർ പാണ്ടനാട്ടിൽ പാടശേഖരങ്ങൾ കൃഷിക്കൊരുങ്ങുന്നതോടെ ദുരിതത്തിലാകുന്നത് പാണ്ടനാട് കൃഷ്ണപ്രിയ ബാലാശ്രമത്തിലെ അന്തേവാസികളും നിരവധി കുടുംബങ്ങളുമാണ്. ദുരിത കാരണം മറ്റൊന്നുമല്ല, കൃഷിക്ക് വെള്ളം പമ്പ് ചെയ്യുന്നതോടെ ബാലാശ്രമവും സമീപത്തെ വീടുകളും വെള്ളത്തിലാകും എന്നതാണ്.
മൈനർ ഇറിഗേഷന്റെ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയിൽ നിന്നും പാടശേഖരത്തിലേക്ക് ഒഴുക്കുന്ന വെള്ളമാണ് കനാൽ നിറഞ്ഞ് ജനങ്ങളുടെ ജീവിതം ദുരിതത്തിലാക്കുന്നത്. വർഷങ്ങളായി ഇവരുടെ ഈ ദുരവസ്ഥ തുടങ്ങിയിട്ട്. കനാലിന്റെ ശേഷിയിലും കൂടുതൽ വെള്ളം തുറന്നുവിടുന്നതാണ് വെള്ളം കവിഞ്ഞ് പുറത്തേക്കൊഴുകാൻ കാരണം.
ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാതനയാണ് ഈ P I P P I പിയുടെ ലിഫ്റ്റ് ഇറിഗേഷൻ, മൈനർ ഇറിഗേഷന്റെ കനാലിൽ ആ, വെള്ളം പമ്പ് ചെയ്യുന്നത് മൂലം ബാലാശ്രമത്തിലേക്ക് അനിയന്ത്രിതമായിട്ട് വെള്ളം കയറുകയും ഞങ്ങളുടെ ഇവിടെ ആ, നിത്യജീവിതത്തെ തന്നെ ബാധിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കുകയാണ്. ഇവിടെ ആ, നിങ്ങൾക്ക് ക- ഒരുപക്ഷെ കാണാൻ കഴിയും, ബാലാശ്രമത്തിന്റെ കോമ്പൗണ്ടിൽ മുഴുവനും വെള്ളം കയറി വരുന്ന വഴി മുഴുവൻ മുട്ടറ്റോളം മുട്ടറ്റം വെള്ളമുണ്ട്. അടുത്ത വീടുകളിൽ ഒന്ന് രണ്ട് വീടുകളിലും കയറുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഇവിടെ കുട്ടികൾ ആഹാരം കഴിക്കുകയും ആ, പഠനത്തിന് ഉപയോഗിക്കുകയും ചെയ്യുന്ന ഹാളുകൾ ഹാളിലുമൊക്കെ വെള്ളം കയറി കിണറ്റിലെ വെള്ളം ആ, പൂർണ്ണമായിട്ടും മലിനമാവുകയാണ്. ഞങ്ങൾ ദിവസവും ബ്ലീച്ചിങ് പൗഡർ തുടങ്ങിയ സാധനങ്ങളൊക്കെ ക- ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് കൂടാതെ ഫിൽറ്ററൊക്കെ വെച്ചേക്കുന്നത് കൊണ്ടാണ് കുട്ടികൾ എന്നിട്ട് എന്നിട്ട് തന്നെ കുട്ടികൾക്ക് സ്ഥിരമായിട്ട് രോഗമൊഴിയാത്തൊരവസ്ഥയാണ്.
പ്രശ്നപരിഹാരത്തിന് മുഖ്യമന്ത്രി, ജലസേചന മന്ത്രി, ആരോഗ്യമന്ത്രി, എം എൽ എ, കളക്ടർ, ബാലാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ എല്ലാവർക്കും നിരവധി തവണ പരാതി നൽകി. എന്നാൽ പ്രശ്നപരിഹാരത്തിന് ഒരു നടപടിയുമായിട്ടില്ല. തുടർന്ന് ബാലാശ്രമം അധികൃതർ പ്രശ്നം പരിഹരിക്കാൻ ബാലാശ്രമത്തിന്റെ പ്രവേശന കവാടത്തിൽ തടയണ നിർമ്മിച്ച് സമീപത്തെ പുരയിടത്തിലേക്ക് വെള്ളം ഒഴുക്കിവിടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇതിനു മുകളിലൂടെ വെള്ളം ഒഴുകിയെത്തി ബാലാശ്രമത്തിന്റെ വളപ്പിലും ഭക്ഷണശാലയിലും എത്തി. കിണറ്റിലും വെള്ളം കലർന്നു. മലിനമായ ജലത്തിന്റെ ഊറ്റുറവ കിണറ്റിൽ വെള്ളത്തിൽ കലരുന്നത് മൂലം അന്തേവാസികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ബാലാശ്രമത്തിൽ ഇരുപത് കുട്ടികളും ആറ് ജീവനക്കാരുമുണ്ട്. വെള്ളം ഇറങ്ങുന്നതോടെ ബാലാശ്രമവും പരിസരവും ശുചീകരിച്ചാലും അടുത്ത ദിവസവും അവസ്ഥ തുടരും. പമ്പ് ചെയ്യുന്ന വെള്ളത്തിന്റെ അളവ് നിയന്ത്രിച്ചും വേണ്ട സ്ഥലങ്ങളിൽ കനാലിന്റെ ഉയരം കൂട്ടിയും പ്രശ്നം പരിഹരിക്കാമെന്നിരിക്കെ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഫണ്ടില്ലെന്ന വിചിത്രവാദമാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. News bureau, Chengannur.